ദിവാകൃതം തമിസ്രായാം മാസേഷ്വഷ്ടസു യത്കൃതം വൃഷ്ടാവപി സുഖായൈവം കൃതം ബാല്യേ തു യൗവനേ.
ദിവാകൃതം പകൽ ചെയ്യുന്നവ, തമിശ്രായം രാത്രിയിലെ സുഖായ സുഖത്തിനായിട്ടും. അപ്പം നമ്മൾ പകലെന്ത് പണിയെടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങാനും സുഖമായിട്ട് ഭക്ഷണം കഴിക്കാനും ഒക്കെ. രാത്രിയിൽ നമുക്കതിൻ്റെ സുഖം ഉണ്ടാവും. പകൽ എന്ത് നന്മ ചെയ്യുന്നുവോ അത് രാത്രിയിൽ മനസ്സിനെ ലഘൂകരിക്കും, നല്ല സുഖത്തോടു കൂടിയിട്ട് നമുക്ക് വിശ്രമിക്കാൻ പറ്റും. അതുകൊണ്ട് പകൽ ചെയ്യുന്നവ രാത്രിയിലെ സുഖത്തിനായിട്ടും. അഷ്ടസു മാസേഷു 8 മാസക്കാലം യത്കൃതം ചെയ്യപ്പെടുന്നുവോ, അതായത് മഴക്കാലം 4 മാസമാണെന്ന് വിചാരിച്ച വർഷത്തിൽ 8 മാസം നമ്മൾ പണിയെടുത്ത് കിട്ടുന്ന ധാന്യങ്ങളും ഒക്കെ കൂട്ടിവെച്ച് മഴക്കാലമാകുമ്പോൾ നമ്മൾ 4 മാസം പുറത്തൊന്നും പോയി ജോലി ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ ആ ധനവും ധാന്യവും ഒക്കെ ഉപയോഗിക്കുന്നു. ഇപ്പോൾ 8 മാസം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് 4 മാസം നമുക്ക് തത് വൃഷ്ടവും അഭി മഴക്കാലത്തെ സുഖായ സുഖത്തിനായിട്ടും ഏവം ഇപ്രകാരം ബാല്യത്തിലാകട്ടെ കൃതം ചെയ്യപ്പെടുന്നത് യൗവനെ യൗവനത്തിൽ സുഖത്തിനായിട്ട് ഭവിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങൾ നാളത്തെ സുഖം നിങ്ങൾക്കുണ്ടാക്കുന്നു. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇതാണ്: നിങ്ങൾ സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കായ്പത്ത് തിന്നാം എന്ന് ഒരു പഴമൊഴിയുണ്ട്. അതുപോലെ നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങളിൽ സത്കർമ്മങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു തരുന്ന പുണ്യം എന്ന ഒരു സംസ്കാരം ഭാവിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ സുഖസമ്പൂർണത നൽകുകയും ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങളിൽ ദുഷ്കർമ്മങ്ങളുണ്ടെങ്കിൽ അത് പാപസംസ്കാരം നിങ്ങളിലേക്ക് കൊണ്ടുവരികയും പിന്നീട് ഭാവിയിലെ ജീവിതം ദുഃഖഭൂയിഷ്ഠമാക്കി മാറ്റുകയും ചെയ്യും. ഇത് കർമ്മ നിയമത്തെക്കുറിച്ചാണ് ഗുരു പറയുന്നത്. നിങ്ങൾ ഇന്ന് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ആ സന്തോഷം പൂർവജന്മത്തിൽ നിങ്ങൾ ചെയ്ത സത്കർമ്മത്തിൻ്റെ ഫലമാണ് ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്നത്. ഇത് നമ്മൾ അറിയണം. അപ്പൊ കർമ്മം ചെയ്യുമ്പോൾ നല്ലവണ്ണം സൂക്ഷിക്കണം, ശ്രദ്ധയോടെ ചെയ്യണം. പകല് മുഴുവൻ ചെയ്യുന്ന കർമ്മം എത്രമാത്രം നല്ലതാണോ അതുപോലെ രാത്രിയിൽ നിങ്ങൾക്ക് സുഖമായിട്ടിരിക്കാം.
8 മാസക്കാലം നിങ്ങൾ ചെയ്യുന്ന പണി എങ്ങനെയാണോ മഴക്കാലത്ത് 4 മാസം അതിൻ്റെ ഫലം കിട്ടും നിങ്ങൾക്ക്. ബാല്യത്തിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളാണ് യൗവനത്തിൽ സുഖമുണ്ടാക്കുന്നത്. ബാല്യം എന്നത് ബ്രഹ്മചര്യ കാലഘട്ടത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും സംസ്കരിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ളത് ഗാർഹസ്ഥ്യ ജീവിതത്തിൽ നിങ്ങൾക്ക് സുഖം ചെയ്യും. അപ്പം അങ്ങനെ ഗാർഹസ്ഥ്യ ജീവിതത്തിൽ ചെയ്യുന്നത് സന്യാസത്തിലേക്ക് കടക്കുമ്പോൾ സുഖമുണ്ടാകും. അപ്പം ഗാർഹസ്ഥ്യം നിസ്വാർത്ഥമായിട്ട് അനുഷ്ഠിക്കുമ്പോൾ സന്യാസം വളരെ എളുപ്പമായിരിക്കും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കില്ല അതിൽ. ഇതൊക്കെ ആണ് ധർമ്മശാസ്ത്രമായ ഈ ശ്രീനാരായണ ധർമ്മം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത്. മനുഷ്യജന്മം എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ വിനിയോഗിക്കണം, അതറിയണം. 137-ാമത്തെ പദ്യം.
താരുണ്യേ വിഹിതം യത്തത് വാർദ്ധക്യേ ച സുഖാപ്തയേ ആമൃതേരഖിലാവൃത്തി സ്യാദുത്തരസുഖായ ച.
താരുണ്യത്തില് യത് വിഹിതം, യാതൊന്നാണോ ചെയ്യപ്പെടുന്നത്, വിഹിതമായത് ചെയ്യപ്പെടുന്നത്, തത് ച അതും വാർദ്ധക്യത്തിലെ സുഖാപ്തയെ സുഖപ്രാപ്തിക്കായി ഭവിക്കുന്നു. യസ്യ യാതൊരുവന്റെ ആമൃതേഹ മരണം വരെയുള്ള അഖിലാവൃത്തി എല്ലാ പ്രവൃത്തിയും ഉത്തരസുഖായ ചസ്യാത് ഭാവി സുഖത്തിനായിട്ട് ഭവിക്കുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ ശ്ലോകത്തിന്റെ അനുബന്ധ ശ്ലോകമാണ് ഇത്. ഈ ശ്ലോകത്തിൽ പറയുന്നു, ബാല്യത്തിൽ ചെയ്തത് യൗവനത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണപരമായ വശങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നു. താരുണ്യത്തിൽ നിങ്ങൾ ചെയ്യുന്നത് വാർദ്ധക്യത്തിലെ സുഖമുണ്ടാക്കി തരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ താരുണ്യദശയിൽ നല്ല കാലത്ത് നിങ്ങൾ ധർമ്മം ചെയ്ത് ആ ധർമ്മത്തിലൂടെ ആർജിക്കുന്ന സംസ്കാരമാണ് ഏറ്റവും വലിയ ധനം. നിങ്ങൾക്ക് വാർദ്ധക്യത്തിൽ ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ, സന്തോഷം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ താരുണ്യത്തിൽ ധർമ്മം ചെയ്യേണ്ടത് അതിൻ്റെ സംസ്കാരം കൊണ്ട് ആ സുഖം നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയും. അതുപോലെ മരണം വരെയുള്ള പ്രവൃത്തികൾ, മരണം വരെ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ സംസ്കാരം അടുത്ത ജന്മത്തിലേക്ക് കൈമാറപ്പെടും. അതവിടെ അവസാനിക്കുന്നില്ല. ഈ ജന്മത്തിൽ നമ്മൾ ആർജിച്ചിട്ടുള്ള സംസ്കാരം അടുത്ത ജന്മത്തിലേക്ക് കൈമാറപ്പെടും. അങ്ങനെ കൈമാറപ്പെടുമ്പോൾ നല്ല സംസ്കാരമാണ് വരുന്നതെങ്കിൽ ബാല്യത്തിൽ തന്നെ ആ സുഖം നിങ്ങൾക്ക് കിട്ടും.
അവൻ ജനിച്ച് വരുന്നത് തന്നെ ആ സുഖം ആത്മസുഖത്തിനും മോക്ഷത്തിനും സഹായകമായ ഒരു അവസ്ഥിതിയിലേക്ക് ഈശ്വരൻ തന്നെ നിങ്ങളെ വരുത്തുന്നതായിരിക്കും. ഇതാണ് കർമ്മത്തിൻ്റെ സംസ്കാരം. അല്ലെങ്കിൽ ധർമ്മം ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്ക് അവൻ്റെ ജീവനെ ഗുണപരമായി മെച്ചപ്പെടുത്താനും കഴിയും. കർമ്മം അങ്ങനെ ഒരു ശക്തിയുള്ളതാണ്. വാർദ്ധക്യകാലത്തിൽ സുഖപ്രാപ്തിക്കായിട്ട് താരുണ്യത്തിലെ കർമ്മം സഹായിക്കുന്നു. മരണം വരെയുള്ള കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മരണാനന്തര ജീവിതത്തെ പോലും നിശ്ചയിക്കപ്പെടുന്നത്. ഉത്തരസുഖായ ച സ്യാദ് എന്ന് അറിയണം.